എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട ചാണക സംഘികളെ, ഞാൻ വീണ്ടും വന്നു. ഞാൻ ഇന്ന് വന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്വാമിയായ തസ്മൈ സ്വാമിയെ കുറിച്ച് പറയാനാണ്. നമ്മുടെ ആ സ്വന്തം വേട്ടാവളിയ സ്വാമി ഈയിടക്ക് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ വിവാദമാക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ മൂപ്പർ പറഞ്ഞു സൂര്യനിൽ നിന്ന് ഗർഭമുണ്ടാവുമെന്ന്. എന്ത് തെറ്റാണ് അദ്ദേഹം പറഞ്ഞത്? ഇതൊക്കെ ഉത്തരേന്ത്യയിലെ ചാണക സംഖ്യകൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെയുള്ള വിവരമുള്ളവർക്ക് എന്താ വിശ്വസിച്ചാൽ? നമ്മൾ ചാണകങ്ങളെ ഇതുപോലെ അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ എല്ലാ വേട്ടാവളിയ സ്വാമി ആ കാര്യം പറഞ്ഞ കുറച്ച് വീഡിയോസ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുകയാണ്, നമുക്കത് കേൾക്കാം.
സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, അദ്ദേഹം പറഞ്ഞു സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാവുന്നു. അപ്പൊ ഇവിടെ വിവരമുള്ള ആൾക്കാർ പറഞ്ഞു സൂര്യനിൽ നിന്ന് പുത്രനല്ല, നിന്നെപ്പോലത്തെ പൂ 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 ഉണ്ടാവുക പറഞ്ഞിട്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്തായാലും വിശ്വസിക്കും, അദ്ദേഹം നമ്മളിൽപ്പെട്ട ഒരാളാണല്ലോ. പക്ഷെ ഇവിടുത്തെ ചില ആൾക്കാർ പുത്രനല്ല പൂ കൂട്ടി പല തെറിയും അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. നമ്മളത് ശ്രദ്ധയിൽപ്പെടണം കേട്ടോ, അതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം.
സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകുമെന്നുള്ളത് 100% സത്യമാണ്. എനിക്കത് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞു. ഞാൻ റിസർച്ച് സെന്ററിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്.
അണ്ണനൊരു പണിശാല കൊടുക്കണം. അണ്ണന്റെ എല്ലാ പരിപാടിക്കും ഒരു പണിശാല നമ്മൾ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് അത് കൊടുക്കൂലായിരിക്കും. പക്ഷെ നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് അത് UP-യിലോ ഗുജറാത്തിലോ നമുക്ക് പറ്റിയ സ്ഥലത്ത് എന്തായാലും കൊടുക്കണം. പക്ഷെ അത് ഇവിടെ നിന്ന് മലയാളികളെ കൊണ്ടുപോകണം. നമ്മൾ വിശ്വസിക്കുന്ന, അണ്ണനെ വിശ്വസിക്കുന്ന കുറെ പൊട്ട മലയാളി സ്ത്രീകളെ കൊണ്ടുപോകണം. എന്നിട്ട് നമുക്ക് അവിടെ സൂര്യനിൽ നിന്ന് ഗർഭം ഉണ്ടാക്കി കൊടുക്കണം. അത് നമ്മൾ എല്ലാ സഹായവും അണ്ണൻ ചെയ്ത് കൊടുക്കണം. അണ്ണൻ നമ്മളിൽ ഒരാളാണ് അണ്ണൻ.
കുട്ടികൾ സൂര്യനിൽ നിന്ന്, അത് ഏതൊരു സ്ത്രീ തയ്യാറാണെങ്കിൽ ആ സ്ത്രീയിൽ സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാകും. ഇത് പ്രൂവ് ചെയ്യാൻ അതിന്റെ പ്രൊസീജിയർ,
അതിനൊരു പ്രൊസീജിയർ എങ്ങനെയായിട്ട് വരും?
പ്രൊസീജിയർ നിനക്ക് അറിയണോടി? ഈ അണ്ണൻ പറയുന്ന ഇടക്ക് കയറിയിട്ട് പ്രൊസീജിയർ ചോദിക്കുന്നോ? അണ്ണനുണ്ടല്ല സൂര്യൻ എന്നുള്ള പേര് മാറ്റാൻ കൊടുത്തിട്ടേ ഉള്ളൂ. തിരിച്ചു വന്നിട്ട് ഈ പരിപാടി തുടങ്ങേണ്ട പരിപാടിയാ. അതിനു മുന്നേ അണ്ണനിൽ നിന്നൊരു കുട്ടി നിനക്ക് പോണോ? സൂര്യഭഗവാനിൽ നിന്നല്ലാതെ നിനക്ക് കുട്ടി വേണ്ട ആവശ്യമുണ്ടോ? ഇമാതിരി പ്രൊസീജിയറും ചോദിച്ച് വരല്ലേ. നമ്മൾ സംഘി ചാണക സംഘിലോട് ചോദ്യം ചോദിക്കുന്നത് നമുക്ക് ഇഷ്ടമില്ലെന്നറിയില്ലേ?
അതിനൊരു പ്രൊസീജിയർ എങ്ങനെയായിട്ട് വരും?
ഇത് പ്രൂവ് ചെയ്യാൻ അതിന്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ അവരെ കൃത്യമായിട്ട് ഗവൺമെന്റ് ബോഡി അവരെ മോണിറ്റർ ചെയ്യണം. അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് കുട്ടി വരുന്നത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ അഭിമാനം.
ഇത് പ്രാക്ടിക്കൽ ആവുന്നല്ല, ഇത് സയൻസിന്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യം.
വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ നിനക്ക്? വിശ്വസിക്കണം. അണ്ണനെ നാട്ടുകാർ തല്ലിക്കൊന്നിച്ച് കെട്ടിത്തൂക്കുമ്പം നിങ്ങൾക്കൊക്കെ വിശ്വാസം വരും. അണ്ണൻ തന്നെയാണ് എല്ലാ സെറ്റപ്പും. അണ്ണൻ പേര് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. സൂര്യൻ എന്നുള്ള പേര് മാറ്റിയിട്ട് അണ്ണൻ തിരിച്ചു വരും. പക്ഷേ ചില ആൾക്കാർ പറഞ്ഞ് നടക്കുന്നുണ്ട്, നമ്മളെ സംഘികൾ ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാർ. അണ്ണന്റെ വീട്ടിൽ ജയസൂര്യന്നോ സൂര്യന്നോ, ജയസൂര്യ പക്ഷേ അത് പറയുന്നില്ല, എല്ലാം തന്നെ ടോയ്ലറ്റ് സ്റ്റാർ എന്നും മറ്റു പീഡന കേസിൽ പരാതിയായിട്ട് നടക്കുന്ന അണ്ണനാണ്. നമ്മളെ ഒരു സംഘിച്ചായുള്ള അണ്ണനാണ്. അണ്ണൻ എങ്ങനെയല്ലോ പെട്ടുപോയതാണ്. അണ്ണൻ തിരിച്ചു വന്നിട്ടുള്ളൂ. ഇപ്പോഴാണെന്ന് മുഖം പുറത്ത് കാണിച്ച്. ജയസൂര്യ എന്ന് പേര് ഞാൻ മാറ്റി, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. സൂര്യ, SJ സൂര്യാന്നോ സൂര്യ എന്നോ പേരുള്ള ഏതോ ഒരു ഡ്രൈവർ എങ്ങാനും ഉണ്ടായിട്ടുണ്ടാവും. ഓൻ അണ്ണന്റെ വീട്ടിൽ കയറി പണിതെന്നാ പറയുന്നു. അണ്ണൻ പോയി ചോദിച്ചപ്പോ വീട്ടിലെ ഗർഭം ആരതാന്ന് ചോദിച്ചപ്പോ അണ്ണന്റെ വീട്ടുകാർ പറഞ്ഞല്ലോ എല്ലാം സൂര്യൻ തന്നതാണ്. അണ്ണൻ മുകളിലേക്ക് നോക്കുമ്പോ സൂര്യഭഗവാൻ. ശരിക്കും പറഞ്ഞ വീട്ടിന്റെ ടൊറസിന്റെ മുകളില് ഒരു സൂര്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നായ്ക്കൾ പറഞ്ഞുണ്ടാക്കുന്ന നമ്മൾ പറയുന്നില്ല, നമ്മളത് വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ അണ്ണൻ വിചാരിച്ച് സൂര്യഭഗവാനാണ് ആ ഗർഭം ഉണ്ടാക്കിയത്. അണ്ണൻ അങ്ങനെ പൊട്ടനായി എന്നാണ് ആൾക്കാർ പറഞ്ഞു വരുന്നത്. അണ്ണൻ അങ്ങനെയൊന്നല്ല, അണ്ണൻ ജനിച്ചപ്പോഴേ പൊട്ടനാന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് അണ്ണൻ ഈ റിസർച്ച് നടത്താൻ വേണ്ടി കേരളത്തിൽ സൗകര്യം കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ കുറെ ചാണക സംഗീണികൾക്ക് അണ്ണൻ ഗർഭം ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ അതിന്റെ ഭാഗ്യം ഇവിടെ ലഭിക്കില്ല. ഉത്തരേന്ത്യക്കാർക്ക് ചാണക സംഖ്യക്ക് സ്ഥിരമായി ലഭിക്കുന്നതാണ്. അണ്ണൻ ഇതും കൊണ്ട്, ഈ വെടിപ്പുരയും കൊണ്ട് അണ്ണൻ UP-യിലോ ഗുജറാത്തിലേക്ക് പോകും. അതിനൊരു അവസരം വരുത്താതിരിക്കും നമ്മളെ കേരളത്തിലെ ചാണക സംഖ്യകൾ പ്രവർത്തിക്കണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. നമ്മുടെ തത്സമയ സ്വാമി, സോറി തസ്മൈ സ്വാമി, എന്തെല്ലാം പേരാണ്, തത്സമയം സ്വാമി, അത് മതി. എന്നാ പിന്നെ സുലാൻ.